നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് മൂന്ന് മാസത്തെ kshema pension വിതരണം ചെയ്യും. ഈ ആഴ്ച ഒരു മാസത്തെ പെൻഷനും അടുത്ത മാസം രണ്ട് മാസത്തെ പെൻഷനും നൽകാനാണ് ആലോചന. ഈ മാസത്തെ kshema pension അനുവദിച്ച് ധനവകുപ്പ് ഉത്തരവിറക്കി. അതുകൊണ്ട് തന്നെ ഇന്നു മുതൽ അക്കൗണ്ടുകളിൽ തുക ക്രെഡിറ്റായി തുടങ്ങിയിട്ടുണ്ട്. അടുത്ത മാസം രണ്ട് ഗഡു പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയും നൽകാനാണ് ആലോചന. ഇതോടെ ഓണത്തോടനുബന്ധിച്ച് ഒരാൾക്ക് നാലായിരത്തി എണ്ണൂറ് രൂപ വീതം ലഭിക്കും. ഒരു മാസത്തെ പെൻഷനായി തൊള്ളായിരം കോടി രൂപയാണ് സർക്കാർ ചിലവിടുന്നത്. മൂന്ന് മാസത്തെ പെൻഷൻ നൽകാൻ രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപ വേണ്ടിവരും. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ടും പെൻഷൻ എത്തിക്കും. പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഓരോ മാസത്തെയും പെൻഷൻ മുടക്കമില്ലാതെ നൽകണമെന്നാണ് സർക്കാരിന്റെ തീരുമാനവും ആഗ്രഹവുമെന്ന് മന്ത്രി അറിയിച്ചു. അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്നവർക്കുള്ള വിതരണമാണ് ഇന്ന് ആരംഭിച്ചിരിക്കുന്നത്. കൈകളിലേക്കുള്ള വിതരണം ഒന്ന് രണ്ട് ദിവസങ്ങൾക്കപ്പുറം ആരംഭിക്കും. തുക അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.